നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ ആലില കൃഷ്ണനായിട്ട്, ആലില ഇല്ല പക്ഷെ വിരൽ ഉണ്ണുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത്തെ നമ്മുടെ സത്സംഗ കൃഷ്ണൻ മുട്ടുകുത്തി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. മുട്ടുകുത്തി ഒരു കയ്യിൽ വെണ്ണ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞുണ്ണികൃഷ്ണനെ നമുക്ക് എടുത്തുകൊണ്ട് ഇല്ലത്തേക്ക് പോവാൻ തോന്നുന്ന അത്രയും നല്ല ക്യൂട്ടായിട്ടുള്ള ആ ഉണ്ണികൃഷ്ണനെ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാട്ടോ. പേരറിയാത്ത അല്ലെങ്കിൽ പേര് മനസ്സിലാവാത്ത, ഇതിനു മുമ്പും ചോദ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പേര് മനസ്സിലാവാത്ത ഭക്ത പറഞ്ഞിട്ടുണ്ട്, ചാനലിൽ ഈ അടുത്തിടുന്ന വീഡിയോ എന്നാണ്, എന്താണ്, എങ്ങനെയാണെന്നൊന്നും മനസ്സിലാവണില്ല എന്ന്. ശരിയാട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വരണ കാരണം ഒരു പ്രത്യേക ദിവസം എന്തായാലും വീഡിയോ ഉണ്ടാവും എന്ന് നമ്മൾ പറയുന്നില്ല, ഉണ്ടാവില്ല എന്ന് നമ്മൾ പറയണില്ല. അപ്പോൾ അതിനൊരു എന്താ പറയുക, ശരിയായിട്ട് കിട്ടണില്ല അല്ലെങ്കിൽ അറിയണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിഷുക്കോടി കുറേ ആളുകൾ മിസ് ചെയ്ത് പോയത് ഇതുകൊണ്ടാണ്. നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇടുമ്പോൾ കാണാറുണ്ടാവും റെഗുലറായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുടക്കം വരുമ്പോൾ അത് വിട്ടു പോകും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാവും വീഡിയോസൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കണത്. അത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ റെഗുലറായിട്ട് ആ പങ്ക്ച്വലായിട്ടൊക്കെ വരാൻ ഞങ്ങൾക്ക് ആ പ്രൊഫഷണലിസം കീപ്പ് ചെയ്യാൻ ഞങ്ങൾക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവാൻ നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കൂ. അങ്ങനെയാണ് ഓരോ തവണയും ഞാൻ ഇങ്ങനെ തന്നെയല്ലേ വന്ന് പറയാറുള്ളത്, നെക്സ്റ്റ് ടൈം തൊട്ട് ശരിയാക്കാം, നെക്സ്റ്റ് ടൈം തൊട്ട് നോക്കാം, ഇങ്ങനെയൊക്കെ പറയാറുണ്ട് അല്ലേ. പക്ഷെ അതൊന്നും അത് നമുക്ക് ശരിയായി വരുന്നില്ല. പിന്നെയെങ്കിലും അങ്ങനെ കണ്ടിന്യൂറ്റി ഉണ്ടാവാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം, അനുഗ്രഹവും വേണം കേട്ടോ. ശ്രീദേവി ഉല്ലാസ് എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ജീവിക്കാൻ സ്ഥിരമായിട്ടൊരു വരുമാന മാർഗം കിട്ടാൻ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ മാറി മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അവിൽ നിവേദ്യം 8 എണ്ണം ഭഗവാന് സമർപ്പിച്ചിരുന്നു, നാമം എപ്പോഴും ജപിക്കുന്നുണ്ടെന്ന്. മുടങ്ങാണ്ട് നാമം ജപിക്കുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ള ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുന്നത്. പിന്നെ ഒരിക്കലും നമ്മൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിന് ഒരു ATM കൗണ്ടറിനോട് ഉപമിക്കരുത് കേട്ടോ. നമ്മൾ കാർഡ് ഇടുന്നു, പിൻ നമ്പർ അടിക്കുന്നു, കാശ് കിട്ടുന്നു എന്ന രീതിയിൽ നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. ഗുരുവായൂരപ്പൻ ക്ഷമാമൂർത്തിയാണ്. നമ്മുടെ അനേകം തെറ്റുകൾ അദ്ദേഹം ക്ഷമിക്കുന്നത് പോലെ എല്ലാത്തിനും കാത്തിരുന്ന, എന്താ പറയുക, കാത്തിരുന്നാൽ തന്നെ എല്ലാം നേരെയാക്കി തരുള്ളൂ ഗുരുവായൂരപ്പൻ. ഓരോ അനുഗ്രഹങ്ങൾ കിട്ടുമ്പോഴും നമ്മളൊന്ന് മനസ്സിരുത്തി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇത് എത്ര കാലം മുമ്പ് നമ്മൾ ആഗ്രഹിച്ചിരുന്നതാണ്.
നമ്മൾ പോലും മറന്നു പോയിട്ടുള്ള ആഗ്രഹങ്ങളാണ് ഗുരുവായൂരപ്പൻ നമുക്ക് സാധിപ്പിച്ചു തരുന്നുണ്ടാവുക. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ ഈ ആഗ്രഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പറയുന്ന സമയത്ത് അദ്ദേഹം അത് അപ്പം തന്നെ നമുക്ക് ഈ ആചാര്യൻ പറയണ പോലെ ഒരു കവറിലിട്ട് അനുഗ്രഹമായിട്ട് തന്നിട്ടുണ്ടാവും. ഇത് ഇത്ര വർഷം കഴിഞ്ഞ് നിനക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞ് അപ്പം തന്നെ അനുഗ്രഹം തന്നിട്ടുണ്ടാവും. പിന്നെ പിന്നെ നമ്മൾ ആ ആഗ്രഹമൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോഴാവും നമുക്ക് ആ അനുഗ്രഹം കിട്ടുന്നുണ്ടാവാം. അപ്പോൾ ഇതിങ്ങനെയാണോ വേണ്ടത്? ഇതിനിപ്പോൾ മറ്റേ വേറൊരാളിപ്പം എന്നോട് ചോദിക്കുമ്പോൾ വേണമെങ്കിൽ പറയാം, എനിക്കിപ്പം നന്നായിട്ട് വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നുണ്ട്, എനിക്ക് നാളെ ഈ സമയത്ത് കിട്ടിയാൽ പോരല്ലോ വെള്ളം, എനിക്കിപ്പം തന്നെ കിട്ടണ്ടേ, അങ്ങനെ ചോദിക്കാം. അങ്ങനെ ചോദിക്കുന്നവരോട് നമ്മുടെ മനസ്സിൻ്റെ ഉയർച്ചയ്ക്കനുസരിച്ചാണ് നമ്മൾക്ക് അനുഗ്രഹങ്ങളും കിട്ടുക. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് പറയുമ്പോൾ എപ്പോഴും ആചാര്യൻ പറയുന്ന ഉദാഹരണമാണ്, ഒരു 2 വയസ്സുകാരൻ ചെറിയ കുട്ടി കത്തിയെടുത്ത് കളിക്കുകയാണെങ്കിൽ അമ്മ അവൻ്റെ ശ്രദ്ധ മാറ്റിക്കൊണ്ട് ആ കത്തി അവനിൽ നിന്നും മാറ്റി വെക്കാൻ തന്നെയാണ് ശ്രദ്ധിക്കുക. എന്നാൽ ഇതേ കുഞ്ഞിനോട് തന്നെ 10 വയസ്സായാൽ പറയും, ആ കത്തി ഒന്ന് എടുത്തുകൊണ്ട് വരൂ, അടുക്കളയിൽ ഇന്ന ഭാഗത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഈ 10 വയസ്സാവുമ്പോൾ പറയണത്? അവനറിയാം ഏത് ഭാഗത്താണ് പിടിക്കേണ്ടത്, ഏത് ഭാഗത്ത് പിടിച്ചാലാണ് കൈമുറിയുക, ഏത് ഭാഗത്ത് പിടിച്ചാലാണ് ആ കത്തി എടുത്തു കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളത് അവന് നന്നായിട്ടറിയാം എന്ന് ഈ അമ്മയ്ക്കറിയാവുന്നത് കൊണ്ടാണ് പോയി എടുത്തിട്ട് വരൂ എന്ന് പറയുന്നതെന്ന്. അതേമാതിരിയാണ് ഈ സാമ്പത്തിക ഭദ്രതയ്ക്കുള്ള നമ്മളുടെ അപേക്ഷ ഭഗവാൻ സ്വീകരിക്കുക. നമ്മളിപ്പോൾ അദ്ദേഹം ഇനി കഴിഞ്ഞ വായനയിലൂടെ പറഞ്ഞിരുന്നു കേട്ടോ, സപ്താഹത്തിലും കൂടെ അദ്ദേഹം പറഞ്ഞിരുന്നു, നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വിഷുക്കാലമാണല്ലോ. വിഷു ബമ്പർ അടിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ലോട്ടറി അടിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ നമസ്കരിക്കുകയാണെങ്കിൽ അത് കയ്യിൽ കിട്ടിയാൽ കോടിക്കണക്കിന് രൂപയാണ്, അത് കയ്യിൽ കിട്ടിയാൽ ഇവന് നന്നാവുമോ, ഇവൻ അതുകൊണ്ട് ഉപകാരപ്പെടുമോ എന്നാണ് ഭഗവാൻ ആദ്യം ചിന്തിക്കുക. ഒരിക്കലും അത് നമുക്ക് നന്നാവില്ല എന്ന് വെച്ചാൽ അദ്ദേഹം തരില്ല അത്രേ. നമ്മുടെ മനസ്സിന് അതിനനുസരിച്ചൊരു പക്വത, ഉയർച്ച ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പെട്ടെന്ന് സാധ്യമാവുള്ളൂ എന്നാണ് അദ്ദേഹം പറയാറുള്ളത്. അപ്പോൾ നമ്മുടെ മനസ്സിന് ഉയർച്ച വരണമെങ്കിൽ, നമ്മുടെ മനസ്സിന് പക്വത വരണമെങ്കിൽ അതിനെന്താ വേണ്ടത്? അതിന് നാമം ജപിക്കുക തന്നെയാണ് വേണ്ടത്, അതിന് ഗുരുവായൂരപ്പനെ ആശ്രയിക്കുക തന്നെയാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് നാമം ജപിച്ചോളൂ, ഗുരുവായൂരപ്പനെ ഉറപ്പായിട്ടും അനുഗ്രഹിക്കും. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയണതുണ്ടല്ലോ, അത് കിട്ടിയാൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കില്ല ഇത്രയൊക്കെ ഉയർച്ചയിൽ നമുക്ക് എത്താൻ സാധിക്കുമോ എന്നുള്ളത്. നമ്മൾ തന്നെ ഇരുന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിൽ അത്ര കണ്ട് അനുഗ്രഹിക്കും. അതിനുദാഹരണവും സുദാമാവ് എന്ന കുചേലൻ തന്നെയാണ്. കാരണം അദ്ദേഹത്തിനൊരു അനുഗ്രഹം കിട്ടാൻ വർഷങ്ങളുടെ കാത്തിരിപ്പ് തന്നെ വേണ്ടി വന്നു. അദ്ദേഹം ഭക്ഷണം കഴിക്കാനില്ലാതെ വെള്ളം മാത്രം കുടിച്ച് ജീവിക്കേണ്ട അവസ്ഥ പോലും വന്നു. അതിനുശേഷം പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയ അനുഗ്രഹം ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ എത്രയോ വളരെ വലുത്, ഒരു എന്താ പറയുക, മിനി ദ്വാരക എന്ന് പറയുന്ന രീതിയിലായി അദ്ദേഹത്തിൻ്റെ ആ ഒരു വസതിയും ചുറ്റുവട്ടവും എല്ലാം. അങ്ങനെ അനുഗ്രഹിച്ചിരുന്നു ഗുരുവായൂരപ്പൻ എന്നാണ് കഥ. ഈ ദ്വാരകാധീശന്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന് വഴിമുട്ടിപ്പോയി എന്ന് പറയില്ലേ, ആ അവസ്ഥയിലെത്തി എന്നാണ് കവികളും കലാകാരന്മാരും ഒക്കെ വിശേഷിപ്പിക്കാറുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അനുഗ്രഹം കിട്ടുമ്പോൾ കിട്ടിയാൽ കിട്ടിയ പോലെ ഇരിക്കുന്നു പറയില്ലേ നമ്മൾ, അങ്ങനെ തന്നെ എത്തും. അപ്പം അതിനു വേണ്ടി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മനസ്സുറപ്പിച്ച് നാമം ജപിക്കുക എന്നുള്ളതാണ്. കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്തു, കുറച്ച് നാമമൊക്കെ ജപിച്ചു, ഭഗവാൻ എന്നെയൊന്നും കേൾക്കണില്ല, അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് പോവാതെ എൻ്റെ ഉണ്ണികൃഷ്ണനാണ്, അദ്ദേഹം എന്നോടൊപ്പമുണ്ട്, അദ്ദേഹം ഉള്ളിടത്തോളം എനിക്ക് ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യാൻ സാധിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നാമം ജപിച്ചോളൂ. ഭഗവാൻ നല്ലതേ വരുത്തുള്ളൂ, നമുക്ക് നല്ലത് മാത്രമേ നമുക്ക് സംഭവിക്കുള്ളൂ. ഉറച്ചു വിശ്വസിച്ച് നാമം ജപിക്കൂ കേട്ടോ. ഒരുപാട് ഭക്തജനങ്ങൾ ഇപ്പോൾ വിഷ്ണുവിനെ വിളിച്ചിട്ട് ജൂൺ ജൂലൈ മാസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ബുക്ക് ചെയ്യാൻ പറ്റുമോ, ഏതൊക്കെ കളി ഏതൊക്കെ ദിവസമാണെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ മെയ് 31-ാം തീയതിക്ക് ശേഷം പിന്നെ സെപ്റ്റംബർ 1-ാം തീയതി മാത്രമേ കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. കാരണം ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഇല്ല. നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്കൊക്കെ അറിയണതാണ്, പക്ഷേ റീസെൻ്റ്ലി ജോയിൻ ചെയ്ത ആളുകൾക്ക് അറിയണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് വീണ്ടും പറയണത്. ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഉണ്ടാവില്ല. ജൂൺ മാസത്തിൽ അവരുടെ അവധിക്കാലവും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ അവരുടെ കച്ചകെട്ട് കാലം എന്നറിയപ്പെടുന്ന ട്രെയിനിങ് പീരീഡുമാണ്. ഈ ഒരു ട്രെയിനിങ് കൊണ്ടാണ് അവർ ബാക്കിയുള്ള 9 മാസക്കാലവും കൃഷ്ണനാട്ടം കളി അവതരിപ്പിക്കുന്നത്. അതായത് ഓരോ ദിവസവും വന്നിട്ട് അവർക്കൊരു ട്രെയിനിങ് ഒന്നുമില്ല ആ കലാകാരന്മാർക്ക്. ഞാനെപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. കാരണം ഈ 8 കൃഷ്ണനാട്ടം കളിയിൽ ഓരോ വേഷ കലാകാരന്മാർ, അതുപോലെ പാട്ടൊക്കെ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇല്ലത്ത് അവനവൻ്റെ ഗൃഹത്തിലിരുന്നും പ്രാക്ടീസ് ചെയ്യാമെന്ന് വിചാരിക്കാം. പക്ഷേ ഈ ചുവടുകൾ വെക്കുന്ന ആ കലാകാരന്മാരുണ്ടല്ലോ, അവർ ഈ ഒരു 2 മാസത്തെ ട്രെയിനിങ്ങിൽ പല പല ക്യാരക്ടേഴ്സുമായി മാറണമല്ലോ. അപ്പോൾ ഒരു കൃഷ്ണനാട്ടം കളിയിൽ ദേവകിയായിട്ട് വേഷം കെട്ടിയ ആളായിരിക്കും അടുത്ത കൃഷ്ണനാട്ടം കളിയിൽ ചിലപ്പോൾ ബലരാമനായിട്ട് വരുന്നത്. അപ്പോൾ അവരെ എല്ലാം അവർ പഠിച്ചെടുക്കണ്ടേ, അത് ഓർത്ത് വെക്കണ്ടേ. അതവർ കുട്ടിയായിരിക്കുമ്പോൾ പഠിക്കണോണ്ടാണ് കേട്ടോ. കാരണം വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അവരുടെ ട്രെയിനിങ്ങിനായിട്ട് അവരെ എടുക്കും, കൃഷ്ണനാട്ടം കളിയിലെ നിയമനത്തിലേക്ക് എടുക്കും. അതിനുശേഷം ഈ ഒരു ത്രൂ ഔട്ട് പീരീഡും അവർ പഠിക്കണോണ്ടായിരിക്കാം. പക്ഷെ എന്നാൽ പോലും എനിക്കെപ്പോഴും അത്ഭുതം തോന്നാറുണ്ട്, ഇവർ സ്റ്റെപ്പുകൾ മറക്കാതെ മുദ്രകൾ മറക്കാതെ ചെയ്യണ്ടേ എന്ന് തോന്നാറുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് അവരുടെ എല്ലാ വർഷത്തെയും ട്രെയിനിങ് പീരീഡ് വരണത്. അതവർക്ക് വളരെ എന്താ പറയുക പ്രയാസമേറിയ കാലഘട്ടമാണ് കേട്ടോ. വളരെ നേരത്തെ എഴുന്നേറ്റ് അവരുടെ ആ ഒരു മെയ് വഴക്കത്തിനുള്ള അഭ്യാസങ്ങളൊക്കെ ചെയ്യുന്ന ആ ഒരു കാലഘട്ടമാണ്. അപ്പോൾ എന്തായാലും അതിന് ശേഷം പിന്നെ സെപ്റ്റംബർ 1-ാം തീയതി മാത്രമേ അവർക്ക് കൃഷ്ണനാട്ടം കളി റീസ്റ്റാർട്ട് ചെയ്യലുള്ളൂ. അപ്പോൾ ഇനി ഷീട്ടാക്കുന്നവർ മെയ് 31-ാം തീയതിക്കുള്ളിൽ ഷീട്ടാക്കുക. പിന്നെ ഷീട്ടാക്കണമെങ്കിൽ സെപ്റ്റംബർ 1-ാം തീയതി തൊട്ടേ ഷീട്ടാക്കാൻ പറ്റുള്ളൂ. ഇത് തന്നെയാണ് വിശ്വരൂപം കെട്ടുക എന്നുള്ള ആ ഒരു വഴിപാട് നടത്തണമെങ്കിലും ആ വഴിപാട് നടത്താനും വിഷ്ണുവിൻ്റെ അടുത്ത് ആൾക്കാർ എൻക്വയറി ചെയ്യുന്നുണ്ട്. നമ്മൾ വിശ്വരൂപം കെട്ടുന്ന വഴിപാടിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. അപ്പം മുൻകൂട്ടി അത് ബുക്ക് ചെയ്ത് അത് ആശാൻ്റെ സമ്മതം മേടിക്കുകയൊക്കെ വേണം. അപ്പോൾ വിഷ്ണു ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പം ആളുകൾ വന്നിട്ട് ചോദിക്കുന്ന സമയത്ത് ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ എനിക്ക് തോന്നുന്നു വിദേശത്തുള്ള ആളുകളൊക്കെ വെക്കേഷന് വരുന്നത് ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ്. അപ്പം അതുകൊണ്ടാണ് ആ ഒരു എൻക്വയറി കൂടുതലായിട്ട് വരണേ തോന്നുന്നു. അപ്പം അങ്ങനെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞു വിഷ്ണു. ഈ ഒരു 3 മാസ കാലഘട്ടത്തിൽ കൃഷ്ണനാട്ടം അതിനോടനുബന്ധിച്ചുള്ള വിശ്വരൂപം കെട്ടൽ എന്നുള്ള ആ വഴിപാടും ഉണ്ടായിരിക്കുന്നതല്ല. ഇനി സെപ്റ്റംബർ 1-ാം തീയതി ഉള്ളൂ കേട്ടോ. വൈശാഖ മാസം തുടങ്ങുന്നതിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഈ വരുന്ന ഏപ്രിൽ 28-ാം തീയതിയാണ് വൈശാഖം തുടങ്ങുന്നത്. മേടമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ് പിറ്റേ ദിവസം തുടങ്ങിയാണ് വൈശാഖം തുടങ്ങുന്നത്. 30 ദിവസ കാലഘട്ടത്തിലാണ് വൈശാഖം നടക്കുന്നത്. മാധവ മാസം എന്നും കൂടി അറിയപ്പെടുന്ന ഈ ഒരു വൈശാഖ മാസത്തിൽ ഭൂമിയിലെ ദേവീദേവന്മാരുടെ ആ ഒരു സാന്നിധ്യത്തിൻ്റെ അളവ് കൂടുതലാണ് എന്നും അതുകൊണ്ട് തന്നെ എന്ത് പുണ്യപ്രവർത്തികൾ ചെയ്താലും, എന്ത് പ്രവർത്തികൾ ചെയ്താലും, പാപമായാലും പുണ്യമായാലും എന്ത് പ്രവർത്തികൾ ചെയ്താലും അതിന് ഇരട്ടി ഫലമാണ് എന്നാണ് വൈശാഖത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയാറുള്ളത് കേട്ടോ. വൈശാഖകാലെ വടികൊണ്ട് ദാനം മാതാവിനായാൽ അതിലേറെ ഗുണം എന്ന് പറഞ്ഞിട്ട് ഒരു കളിയാക്കിയുള്ള പാട്ടുണ്ട് കേട്ടോ, പണ്ട് കാലത്ത് പാടിയിരുന്നത്. അതായത് വൈശാഖ കാലത്ത് എന്ത് ചെയ്താലും ഇരട്ടി ഫലമാണല്ലോ, അമ്മയെ തല്ലിയാലും അതിൻ്റെ ഇരട്ടി ഫലം ഉണ്ടാവും എന്നാണ് ആ പറഞ്ഞതിൻ്റെ ഒരർത്ഥം. അതുകൊണ്ട് വൈശാഖ കാലത്തിൽ എപ്പോഴും നമ്മൾ മനസ്സ് എപ്പോഴും ശുദ്ധാക്കി വെക്കണമെന്നും കൂടുതൽ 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 സൽപ്രവർത്തികൾ ചെയ്യണമെന്നൊക്കെയാണ് പറയുക. അപ്പം ഈ വരുന്ന ഏപ്രിൽ 28 തൊട്ട് നമുക്ക് ആ ഒരു 30 ദിവസക്കാലം വൈശാഖകാലം മുഴുവനും എല്ലാ സമയത്തും വേണം, എന്നാലും വൈശാഖത്തിൽ കുറച്ചധികം പുണ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കട്ടെ. വൈശാഖത്തിലെ ഏകാദശി നോൽക്കാൻ സാധിക്കട്ടെ, ദാനധർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ, നാമം ജപിക്കാൻ സാധിക്കട്ടെ, സത്സംഗങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കട്ടെ. ഇതിനൊക്കെ സാക്ഷാൽ മാധവൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ ഈ മാധവ മാസക്കാലത്ത് എന്നാണ് എൻ്റെ അപേക്ഷ, നിങ്ങളോടൊപ്പം എൻ്റെയും അപേക്ഷ. അപ്പോൾ ഈ ഒരു ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലെ വൈശാഖത്തിന് എന്താ പ്രത്യേകത ചോദിച്ചാൽ, കഴിഞ്ഞ വർഷം നമ്മൾ 30 ലക്ഷം നാമം ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കാനായിട്ട് എല്ലാവരോടും കൂടെ ചേർന്ന് തുടങ്ങിയിരുന്നു. അത് നമുക്ക് 3 കോടി നാമം ഏകദേശം മൂന്നല്ല, നമുക്ക് അതിലധികം നാമം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ ഈ വർഷവും നമുക്കതുപോലെ നാമം ജപം വെക്കാനും എല്ലാവർക്കും പങ്കെടുക്കാനും ഇത്രയധികം നാമങ്ങൾ ഭഗവാന്റെ പാദത്തിൽ ഒരുമിച്ച് സമർപ്പിക്കാനും ഒക്കെ സാധിക്കട്ടെ എന്നാണ് ഈ വർഷം ഞാൻ പറയണത്, ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ അപേക്ഷിക്കുന്നത് ശ്രീ ഗുരുവായൂരപ്പനോട്. അപ്പോൾ ഇപ്പോഴേ പ്ലാൻ ചെയ്തോളൂ കേട്ടോ, എന്തൊക്കെ ചെയ്യണം, ഇത്ര ദിവസം കൊണ്ട് ഇത്ര നാമം ജപിക്കാം, ഇത്ര narayaneeyam വായിക്കാം, ഇത്ര സഹസ്രനാമങ്ങൾ ചൊല്ലാം, ഇത്ര നാരായണ കവചമന്ത്രം ചൊല്ലാം എന്നൊക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ ഇപ്പോഴേ പ്ലാൻ ചെയ്ത് വെക്കാം. ഇതൊക്കെ എന്നിട്ട് ഗുരുവായൂരപ്പനോട് മുൻകൂട്ടി പറയാം, ഉണ്ണീ കൃഷ്ണ ഞങ്ങളെ ഇതിനൊക്കെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ സാധ്യമാവുക തന്നെ ചെയ്യുന്നതാണ് വിചാരിക്കണേ. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനി കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പോസ്റ്റ് ആയിട്ടില്ല, അതിന് മുമ്പാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് താഴെ വന്ന ക്വസ്റ്റ്യൻസൊക്കെ നാളെ എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിന് താഴെ വന്ന ക്വസ്റ്റ്യൻസൊക്കെ കൂടി അടുത്ത ദിവസത്തെ വീഡിയോയിൽ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ പങ്ക്ച്വൽ ആവാൻ ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ എല്ലാവരും എല്ലായ്പ്പോഴും ഉണ്ടാവണേ എന്ന് കൂടി പ്രാർത്ഥിക്കണു കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവ സൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.